അപ്പൊ ദേ നമുക്ക് ഈ പരിപാടി വീണ്ടും കളർഫുൾ ആക്കി തരാൻ വേണ്ടിയിട്ട് ഒരു കൊച്ചു കൂട്ടുകാരി വന്നിരിക്കുകയാണ്. അപ്പൊ ആളുടെ ഏറ്റവും വലിയൊരു ഹോബിയാണ് സിംഗിങ്. അപ്പൊ ദേ നമുക്ക് ആളുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്റെ പേര്? ആംലിവ ആണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പാട്ടൊക്കെ പാടാറുണ്ടോ? ഉണ്ട്. അപ്പൊ നമുക്ക് ആംലിവയുടെ നല്ലൊരു പാട്ട് കേൾക്കാം.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളെല്ലാം താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നുമറിയാതെ പറയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം.
നീ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്തു എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. ഇഷ്ടമാണെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ ഇനിയുള്ള കാലം കാത്തിരിക്കാം. ഇഷ്ടമാണെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ ഇനിയുള്ള കാലം കാത്തിരിക്കാം. ഇനിയുള്ള കാലം കാത്തിരിക്കാം. ഇനിയുള്ള കാലം കാത്തിരിക്കാം. ഇനിയുള്ള കാലം കാത്തിരിക്കാം. Thank you.
Thank you Anliya. സൂപ്പറായിട്ട് പാടിയില്ലേ? ഇതാരാ പഠിപ്പിച്ചത്? അമ്മ. ഇത് ആരുടെ കവിത?
ശ്രീ വിനോദ് മൂവക്കോട്.
ശ്രീ വിനോദ് മൂവക്കോട്ടിലെ നല്ല സുന്ദരമായിട്ടുള്ള കവിത പാടി ആംലിവയ്ക്ക് നല്ല ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഇപ്പത്തെ ആദ്യം നമുക്ക് ഫോണിലെ ഇൻസ്റ്റാഗ്രാമും ഗെയിംസ് ഒക്കെ പാടി നടക്കുന്ന പിള്ളേരെ കാണുന്നുള്ളൂ. അപ്പൊ ഇതുപോലെ കവിതയും കഥയും ഒക്കെ വായിക്കുന്ന കുട്ടികളെ ഇനി നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കാന്ന് പറയാണ്. അപ്പൊ നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഞ്ജയിനെ വിളിക്കാം, അല്ലേ? സഞ്ജയ്, please come. അപ്പൊ സഞ്ജു വന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ആംലിവയ്ക്ക്. Congratulations, Anliva, and all the best. അങ്ങനെ സുന്ദരമായിട്ട് വന്നിരിക്കുകയാണ് ആംലിവ. നല്ലതുപോലെ ചിത്രം വരച്ചു. അതിന് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാം. അടുത്ത കഴിവാണ് നല്ലതുപോലെ ഡാൻസ് കളിക്കുന്നതായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഡാൻസ് ഒന്ന് കണ്ടാലോ? കാണാല്ലേ? അപ്പൊ all the best, ആംലിവ.
ഏത് ഡാൻസാ പഠിക്കുന്നത്?
ഭരതനാട്യം.
ക്ലാസിക് ഡാൻസ് ലവറാണ്. ക്ലാസിക് ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ട്. അതുപോലെ നല്ലപോലെ കളിച്ചു അല്ലേ? ആരാ പഠിപ്പിച്ചെന്നെ?
അത് ഞാൻ തന്നെ.
സ്വന്തമായിട്ട് കണ്ടുപഠിക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടികൾ റീൽസ് ഒക്കെ കണ്ടിട്ട് സ്വന്തമായി പഠിക്കുന്നുണ്ട്. അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇനി നല്ലപോലെ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. ഓൾ the best മോളെ. അപ്പൊ ഇതുപോലെ നന്നായി കളിച്ചിട്ട് ഗിഫ്റ്റ് വേണ്ട മോൾക്ക്? അപ്പൊ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അശ്വതിനെ വിളിക്കാം അല്ലേ? അശ്വതിനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ. ഓൾ the best മോളെ, കൺഗ്രാറ്റുലേഷൻ.
ഹൃദയം തഴുകാൻ വരൂ നാഥ യേശുവേ, നീ വന്നണഞ്ഞാൽ തീരുമെൻ വ്യഥയാർന്ന വിങ്ങൽ ജീവനേ, നീ വന്നണഞ്ഞാൽ തീരുമെൻ വ്യഥയാർന്ന വിങ്ങൽ ജീവനേ, നീ മാത്രമാണെന്നാശ്രയവും ആശ്വാസമരുളും സ്നേഹവും, നീ മാത്രമാണെന്നാശ്രയവും ആശ്വാസമരുളും സ്നേഹവും. കരൾ നീറുമെൻ ഹൃദയം സാഗരം തഴുകാൻ വരൂ നാഥ യേശുവേ. മൃദുലമാം നിൻ മധുരനാദം കേട്ടിടുവാൻ മനസ്സുടഞ്ഞു കാത്തിരിപ്പു ഏകാകിയായി നീ വരൂ നാഥനേ, നീറുമെൻ പ്രാണനിൽ മോക്ഷമായി നിറയുമോ ജീവനിൽ, എൻ പ്രഭോ. കരൾ നീറുമെൻ ഹൃദയം സാഗരം തഴുകാൻ വരൂ നാഥാ യേശുവേ.
വായനയുടെയും കവിതകളുടെയൊക്കെ ലോകത്ത് പിച്ചടക്കുന്ന കുട്ടിനെ ഇനിയും ആള് വായിച്ച് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ആൾക്ക് ഒരുപാട് അറിവുകൾ നേടട്ടെ, നല്ല നല്ല കവിതകൾ പഠിക്കട്ടെ, വായനയുടെ ലോകത്ത് അവള് നല്ലതുപോലെ ചുവടുകൾ ഉറപ്പിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ആംലിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം നമുക്ക്. Thank you മോളെ. എൽഎംകെക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ. കൺഗ്രാറ്റുലേഷൻ മോളെ. Thank you.
Thank you.
Hello.
Hello.
Oh, what's your name? Gagi, right?
The night, I raise my hands to the sun.
അപ്പൊ കലകൾ വളരെ ഇതുപോലെ അതുപോലെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പൊ ആംലിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നമുക്ക് ആംലിയുടെ അമ്മയെ തന്നെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം, അല്ലേ? സ്റ്റേജിലേക്ക് വരാൻ പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണം. അപ്പൊ ആംലിയുടെ അമ്മയുടെ. Congratulation, Emliva, and all the best your future. Thank you മോളെ.
നോക്കിക്കോളൂ.
Box, box.
Water bottle.
ഞാൻ പറയാം, ഏറ്റവും അധികം ഈ സംഭവിക്കുന്ന
ജെല്ലാണെന്ന്.
എൻ്റെ അടുത്ത് പറഞ്ഞേ.
കണ്ടോ? ഓ, ഇത് നോക്ക്, ഇത് നോക്ക്.